അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഏറ്റവും പ്രകോപനപരമായ ഒരു നിലപാടിലേക്ക് സി പി എം പോകുമെന്നുള്ളതാണ് എൻ്റെ എപ്പോഴത്തെയും വിലയിരുത്തൽ. ഇപ്പോഴും അത് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇനി മലയാള നാടിനൊരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഒരു മുദ്രാവാക്യത്തിലേക്ക് പതിയെ സി പി എം പോകും. അതിന് പിണറായി വിജയന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാരണങ്ങളാണ്. രണ്ട്, ഈ ഒരു ഘട്ടത്തിൽ സി പി എമ്മിനെ ഈ തകർച്ചയിൽ നിന്ന് നേരിടാൻ അതാണ് വഴി എന്നുള്ള ഒരു ഒരു സമീപനത്തിലേക്ക് അവർ പോകും.
ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നടത്തിയ പത്രസമ്മേളനത്തിലെ ചില പരാമർശങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അദ്ദേഹം പറയുന്നത് സി പി എം അടുത്തതായി കേരളത്തിൽ അവതരിപ്പിക്കാൻ പോകുന്നത് അടുത്ത മുഖ്യമന്ത്രി ഒരു മുസ്ലിം മുഖ്യമന്ത്രിയായിരിക്കും എന്ന തരത്തിലായിരിക്കും. മുസ്ലിം മുഖ്യമന്ത്രി അടുത്തതായിരിക്കും കേരളത്തിൽ ഭരിക്കാൻ പോകുന്നത് എന്നല്ല, ഒരു മുസ്ലിമിനെ ആയിരിക്കും ഞങ്ങൾ അടുത്ത മുഖ്യമന്ത്രിയാക്കാൻ പോകുന്നത് എന്ന നരേറ്റീവ് വെച്ചിട്ടായിരിക്കും അവർ പ്രവർത്തിക്കാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നല്ല രീതിയിൽ മുസ്ലിം പങ്കാളിത്തമുള്ള ഒരു പാർട്ടിയാണ് ഇപ്പോൾ സി പി എം. കുറേ കാലം മുമ്പ് അങ്ങനെയായിരുന്നില്ല, ഇപ്പോൾ അങ്ങനെയാണ്. അതവർക്ക് കിട്ടുന്ന വോട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അതുപോലും ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് എന്ന രീതിയിൽ കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പറ്റാത്തതാണ് എന്ന് അവർക്ക് വ്യക്തമായിട്ടും അറിയാം. അതിൻ്റെ കാരണം നിയമസഭയിൽ അവർക്ക് ഈ വിഭാഗത്തിൻ്റെ വോട്ട് കിട്ടുന്നുണ്ട് എങ്കിലും ലോകസഭ വരുമ്പോഴേക്കും അതേ വോട്ടുകൾ നേരെ യു ഡി എഫിലേക്ക് പോകുന്നതായിട്ട് കാണാം. അപ്പോൾ അവർ, അതായത് ഈ വോട്ട് ചെയ്യുന്ന കൂട്ടർ, ഓരോ അവസരവും അവരുടെ താല്പര്യത്തിൻ്റെ കൂടെ ആരാണോ നിൽക്കുന്നത് അവർക്കനുസരിച്ചായിരിക്കും വോട്ടുകൾ കൊടുക്കുന്നത്. നിയമസഭയിൽ വരുമ്പോൾ അത് പിണറായി വിജയനും സി പി എമ്മിനുമാണ് കൊടുക്കുന്നതാണ് തങ്ങൾക്ക് നല്ലത് എന്ന് മനസ്സിലാക്കി അങ്ങോട്ട് കൊടുക്കുന്നു. എന്നാൽ ദേശീയ തലത്തിലെ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ നേരെ യു ഡി എഫിന് കൊടുക്കുന്നു. ഇനി പിണറായിയും കൂട്ടരും നോക്കുന്നത് ഈ വോട്ടുകൾ എങ്ങനെ തങ്ങളുടെ പാർട്ടിയിലേക്ക് മാത്രമായി കേന്ദ്രീകരിക്കാം എന്നതിനാണ്. അതിനവർക്ക് നിലവിൽ ഇതല്ലാതെ മറ്റൊരു മാർഗമില്ല. അതിനാൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അടുത്ത മുഖ്യമന്ത്രി അതൊരു മുസ്ലിം മത വിഭാഗത്തിൽ നിന്നുള്ളതായിരിക്കും എന്ന രീതിയിലായിരിക്കും അണികളെയൊക്കെ വെച്ച് അവർ ഒരു നരേറ്റീവ് ഉണ്ടാക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ ഒരു അജണ്ട വെച്ചിട്ടോ ആ ഒരു പ്രോപ്പഗണ്ട വെച്ചിട്ടൊക്കെ ആയിരിക്കാം മുന്നോട്ട് പോകുന്നത്. ഇവിടെ സുരേന്ദ്രൻ പറയുന്നത് ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, പിണറായി വിജയൻ്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യവും, മറ്റൊന്ന് പാർട്ടി ഇനിയെങ്കിലും നിലനിന്ന് പോകാൻ വേണ്ടി ചെയ്യുന്ന അറ്റക്കൈ പ്രയോഗം എന്ന രീതിയിലും. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ സി പി എമ്മിൻ്റെ അടിത്തറ വോട്ടുകൾ എന്നത് ഹിന്ദു വിഭാഗത്തിലെ ഒരു പ്രത്യേക കൂട്ടർ അല്ലെങ്കിൽ ഒരു ജാതിയുടെ ആൾക്കാരായിരുന്നു അതിൽ കൂടുതൽ ഉണ്ടായിരുന്നത്. അവരുടെ അടിത്തറ വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഭാഗമായിരുന്നു. പക്ഷേ അതിൽ നിന്ന് വലിയ ചോർച്ച ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ തെളിവാണ് ആലപ്പുഴയും ആറ്റിങ്ങലുമൊക്കെ. അതേപോലെ തന്നെ വടക്കൻ കേരളത്തിലുമൊക്കെ കണ്ണൂർ പോലുള്ള ഭാഗങ്ങളിൽ പാർട്ടി ഗ്രാമങ്ങളായിട്ടുള്ള അവിടെ നിന്ന് പോലും വോട്ടുകൾ ചോർന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടിത്തറ വോട്ടുകൾ നല്ല രീതിയിൽ ചോരാൻ തുടങ്ങിയിരിക്കുന്നു. പോകുന്ന വോട്ടുകൾ തിരിച്ചു വരും അല്ലെങ്കിൽ തിരിച്ച് വന്നേക്കുമെന്ന പ്രതീക്ഷയും അവർക്കില്ല. അപ്പോൾ താൽക്കാലികമായിട്ടെങ്കിലും തങ്ങളുടെ കൂടാരത്തിൽ വന്നിരിക്കുന്ന അവർക്ക് ഒരുപക്ഷെ ആത്മാർത്ഥമായിട്ട് സി പി എമ്മിൻ്റെ ശൈലിയിൽ പ്രവർത്തിക്കുന്നവരായിരിക്കില്ല, അവർക്ക് വേറെ താല്പര്യങ്ങൾ കാണും. പക്ഷേ എന്തായാലും സി പി എം ആണ് എന്ന തരത്തിൽ വന്നിരിക്കുന്ന കുറേ വോട്ടുകളുണ്ട്. അത് അവർക്ക് ഒന്നല്ല ഒന്നിലധികം തെരഞ്ഞെടുപ്പ് ജയിക്കാൻ അവർക്ക് അത് കാരണമായിട്ടുണ്ട്. പിണറായി വിജയൻ്റെ ആദ്യ സർക്കാരും അതേപോലെ തന്നെ രണ്ടാം സർക്കാരും ഒക്കെ ജയിക്കാനുള്ള കാരണം ഈ വോട്ടാണ്. അപ്പോൾ ആ വോട്ടുകൾ ഇനി അങ്ങോട്ട് എന്നെന്നും തങ്ങൾക്ക് തന്നെ അനുകൂലമായിട്ട് നിൽക്കാൻ വേണ്ടി ഒരു ലീഡർ, അവർക്കൊരു അവരുടെ കൂട്ടത്തിൽ നിന്നൊരു ഒരു ഒരു ലീഡർ, അതൊന്നുകിൽ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് വരാം, അല്ല എങ്കിൽ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വരാം. എന്തായാലും ഇത് രണ്ടിലൊന്ന് ഓ ഒരു മുസ്ലിം ആയിരിക്കും എന്ന തരത്തിൽ ഇവരൊരു നരേറ്റീവ് കൊണ്ടുവരും. മിക്കവാറും ഒരു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തന്നെ ഈ സംഗതിയായിട്ട് വരികയും ചെയ്യും. പക്ഷേ അപ്പോഴും ഒരു സംശയം പൊതുജനത്തിനുണ്ടാവും, കാരണം ആരെയായിരിക്കും ഇവർ മുന്നോട്ട് വെക്കുന്നതെന്ന്. ഇപ്പോൾ നോക്കിയാൽ ഈ ഈ കൂട്ടത്തിൽ നിന്ന് മുസ്ലിം നേതാക്കളായിട്ട് നമുക്ക് എടുക്കാവുന്നത് ഒരു ആരിഫുണ്ട്, അതേപോലെ തന്നെ എ ആർ റഹീമുണ്ട്, ഈ മരുമകൻ മുഹമ്മദ് റിയാസുണ്ട്, അതേപോലെ തന്നെ ഷംസീറൊക്കെ ഉണ്ട്. പിന്നെ അത്രയൊന്നും പ്രശസ്തരല്ലാത്ത മറ്റു വേറെ ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇവരൊക്കെ ഒരു മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താറുള്ള ആ പാകമായോ അല്ലെങ്കിൽ ഒരു സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരിക്കാനുള്ള പാകമായോ എന്നൊക്കെ സ്വാഭാവികമായിട്ടും വിമർശനമൊക്കെ ഉയർന്നേക്കാം. അപ്പോഴാണ് മറ്റൊരു സാധ്യത നോക്കേണ്ടത്. അതായത് മുസ്ലിം ലീഗിൽ കുറേ നേതാക്കളുണ്ട്, പരിണത പ്രജ്ഞനായിട്ടുള്ളവർ. അവർക്ക് ആർക്കെങ്കിലും ഇപ്പുറത്തോട്ടായാൽ അവരെ സ്ഥാനാർത്ഥിയാക്കാവുന്നതേ ഉള്ളൂ. രാഷ്ട്രീയം എന്നത് ഒരുപാട് സാധ്യതകളുടെ ഒരു കലയാണ്. അതിനാൽ തന്നെ എപ്പോഴും ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ടെന്നും ആയിരിക്കുകയല്ല കിട്ടുന്ന ഉത്തരം. നാളെ എന്താവും, എങ്ങനെയാവും രാഷ്ട്രീയം അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയം മാറി മറിയുന്നത് എന്ന് പറയാൻ പറ്റില്ല. ഒരു പാർട്ടിയെ തന്നെ നിലനിർത്തുന്നത് അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രത്യേക കൂട്ടരുടെ സംഘടിതമായിട്ടുള്ള വോട്ടാണ് എങ്കിൽ അവർ വരയ്ക്കുന്ന വഴിയിലൂടെ ഏത് പിണറായി വിജയനും ചലിക്കേണ്ടതായിട്ട് വരും. ഈ കാര്യം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനാണ് പറഞ്ഞത്. അതിനാൽ തന്നെ സുരേന്ദ്രനെ കോട്ട് ചെയ്തിട്ടാണ് ഞങ്ങളും അത് പറയുന്നത്. ഇനി സി പി എം ഒരു മുസ്ലിം മുഖ്യമന്ത്രിയായിരിക്കും മുന്നോട്ട് വെക്കാൻ പോകുന്നത്. ഇതിന് നിങ്ങൾക്കെന്തെങ്കിലും എതിർപ്പുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകർ സുരേന്ദ്രനോട് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കെന്ത് എതിർപ്പ്, സി പി എം ആരെ വേണമെങ്കിലും നിർത്തട്ടെ, സി പി എം മുസ്ലിമിനെയോ ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ ഹിന്ദുവിനെയോ ഇനി സിഖാനെയോ ആരെ നിർത്തിയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. അത് അവരുടെ ആരാണോ ജയിച്ചു വരുന്നത് അവർക്ക് തീരുമാനിക്കാം ഏത് ആരായിരിക്കണം മുഖ്യമന്ത്രിയെന്നും. അതൊന്നും ഞങ്ങളുടെ വിഷയമല്ല. പക്ഷേ സംഭവിക്കാൻ പോകുന്നത് ആ പാർട്ടിയിൽ ബാക്കിയുള്ള ആളുകളെയെങ്കിലും പിടിച്ചു നിർത്താനും ആ പാർട്ടിയെ ജീവനോടെ ഇരിക്കാനും വേണ്ടിയിട്ട് ഇത്തരം ഒരു നീക്കത്തിലേക്ക് ഇവർ പോകും എന്നതിൻ്റെ ഒരു മുന്നറിയിപ്പാണ് സുരേന്ദ്രൻ അവിടെ നൽകിയത്. അത് ഏറെക്കുറെ ശരിയാവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട് താനും. Web desk Karma News.